ഞാനിപ്പോൾ ദേ ക്രൈസ്റ്റ് റെഡീമിന്റെ ഫ്രണ്ടിലാണ് ഉള്ളത്, ദേ ക്രിസ്തുവിന്റെ ഫ്രണ്ടിൽ നോക്കിയാൽ നമ്മുടെ ക്രിസ്തു. അങ്ങനെ റിയോയിൽ നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. ഇപ്പൊ ഈ വീഡിയോ നിങ്ങൾ കാണാ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. ഇവിടെ ഭയങ്കര തിരക്കാണ്. അപ്പൊ ഇവിടെ ആ ഒരു ഫോട്ടോ എടുക്കണ പോലും ഭയങ്കര തിരക്കാണ്. ഇവിടെ നമുക്ക് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ എങ്ങനെ വരണം, ഫിഫ്റ്റി സിക്സ് റിയാലാണ് ടിക്കറ്റിന് വരുന്നത്. ഒന്നേ ബസ്സിന് വരാം, അല്ലാന്നുണ്ടെങ്കിൽ ട്രെയിൻ വരാം. ട്രെയിനൊക്കെ നേരത്തെ ബുക്ക് ചെയ്യണം, അല്ലാന്നുണ്ടെങ്കിൽ പാടാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ കണ്ടു നോക്കുക. മഞ്ഞാണെങ്കിൽ നമുക്ക് നല്ലപോലെ കാണത്തില്ല, അങ്ങനെ ഒരു വിഷയമുണ്ട്. കണ്ടോ മഞ്ഞ് പോകുന്നുണ്ടോ? താഴെ തൊട്ടുള്ള ലുക്കാണ് ഇവിടുന്ന്. നോക്കി ഈ മല കയറി വേണം നമുക്ക് അവിടുന്ന് താഴേന്ന് വരാനായിട്ട്. ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ ക്രൈസ്റ്റ് റെഡീമിലെ ക്രിസ്തുവിൻ്റെ അവിടെ വന്ന് നമ്മൾ ഇവിടെ വന്നിരിക്കുകയാണ്. ഇതുണ്ടോ, ഓ എന്നാ ഹൈറ്റ് വന്നിരിക്കും. ഇതിൻ്റെ ഒരു ഹൈറ്റിൻ്റെ പ്രത്യേകത മുപ്പത് മീറ്റർ ഹൈറ്റും അതുപോലെ തന്നെ ഇതിൻ്റെ ആംസിന് മുപ്പത് മീറ്റർ ഹൈറ്റ് ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടോ. ഇത് ഉണ്ടാക്കിയ ഒരാൾ ബ്രസീലിയൻ ആർക്കിടെക്റ്റും അതുപോലെ തന്നെ ഫ്രഞ്ച് ആർക്കിടെക്റ്റും കൂടെ കൂടി ബ്രസീലിയൻ എഞ്ചിനീയറും കൂടെ കൂടിയാണ് നിർമ്മിച്ചിരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടില്. അത് പ്രത്യേക സിമെൻറ്റും ഒരു പ്രത്യേക തരത്തിലുള്ള സ്റ്റോണും കൂടെ കൂടിയാണ് ചെയ്തിരിക്കുന്നത്.